ഒരിടവേളയ്ക്ക് ശേഷം കേന്ദ്ര സർക്കാരിന്റെ വേട്ട നായ്ക്കളെ പോലെ പ്രവർത്തിക്കുന്ന അന്വേഷണ ഏജൻസിയായ ED Kerala ത്തിൽ സജീവമാവുകയാണ്. കഴിഞ്ഞ ദിവസമാണ് CPM നേതാവായ K Radhakrishnan MPക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് കാണിച്ചുകൊണ്ടുള്ള സമൻസ് ലഭിക്കുന്നത്. ഇപ്പോഴിതാ EDയുമായി ബന്ധപ്പെട്ട്, അതും കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസ് അന്വേഷിക്കുന്ന ED സംഘവുമായി ബന്ധപ്പെട്ട് ഒരു പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വരികയാണ്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട കള്ളപ്പണ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ അന്വേഷണം നടത്തുന്ന യൂണിറ്റിന്റെ ഡെപ്യൂട്ടി ഡയറക്ടർ ചുമതലയിൽ നിന്നും P Radhakrishnan എന്ന ഉദ്യോഗസ്ഥനെ മാറ്റിയിരിക്കുകയാണ്. അദ്ദേഹത്തെ മറ്റൊരു അപ്രധാന ചുമതലയുള്ള യൂണിറ്റിലേക്കാണ് സ്ഥലം മാറ്റിയിരിക്കുന്നത്. പകരം നിലവിൽ തമിഴ്നാട്ടിൽ സേവനമനുഷ്ഠിക്കുന്ന മലയാളി കൂടിയായ ED ഉദ്യോഗസ്ഥൻ രാജേഷ് നായരാണ് ആ സ്ഥാനത്തേക്ക് വരിക എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. സ്വർണ്ണക്കടത്ത് കേസിൽ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർന്നതിൽ ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥൻ കൂടിയാണ് ഈ P Radhakrishnan. ആ P രാധാകൃഷ്ണനെ മാറ്റി ഇപ്പോൾ രാജേഷ് നായർ എന്ന ഉദ്യോഗസ്ഥനെ കൊണ്ടുവരുന്നതിന് പിന്നിൽ വ്യക്തമായ അജണ്ടയുണ്ട് എന്നത് പകൽ പോലെ തെളിഞ്ഞു കാണാവുന്നതാണ്. കാരണം ED കഴിഞ്ഞ കുറച്ചു കാലമായി Kerala ത്തിൽ അത്ര സജീവമായി നിൽക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് കാലം വരുമ്പോഴാണ് എപ്പോഴും ED സജീവമാകുന്നത്. ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പാണ് Kerala നേരിടാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള കളമൊരുക്കലിന്റെ ഭാഗമാണോ ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണ സംഘത്തിലെ മാറ്റം എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. കാരണം കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ കുറ്റപത്രം സമർപ്പിക്കാൻ ഇനി വളരെ കുറച്ച് സമയം മാത്രമാണ് ബാക്കിയുള്ളത്. ആ സമയത്തിനുള്ളിൽ എന്തിനാണ് ഡെപ്യൂട്ടി ഡയറക്ടറെ ഉൾപ്പെടെ മാറ്റുന്നത് എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. എന്തായാലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വീണ്ടും Kerala ത്തിൽ സജീവമാകുന്നു എന്നതിന്റെ തെളിവ് തന്നെയായിരുന്നു K Radhakrishnan MPക്ക് കഴിഞ്ഞ ദിവസം ലഭിച്ച സമൻസ്. ആ സമൻസിൽ ഇതേതെങ്കിലും കേസുമായി ബന്ധപ്പെട്ടതാണെന്നോ ഈ ചോദ്യം ചെയ്യലിന് ഏതെങ്കിലും കേസുമായി ബന്ധമുണ്ടെന്നോ ആ സമൻസിൽ പറയുന്നില്ല. എന്നാൽ Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ മുഴുവൻ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ED K രാധാകൃഷ്ണനെ ചോദ്യം ചെയ്യാൻ പോകുന്നു എന്നൊരു വാർത്ത പ്രചരിപ്പിച്ചു കഴിഞ്ഞു. എന്തായിരിക്കും മാധ്യമങ്ങൾക്ക് ഈ വിവരം ലഭിക്കുന്ന സ്രോതസ്? K Radhakrishnan MP മാധ്യമങ്ങളെ കാണുന്ന വേളയിൽ വ്യക്തമാക്കിയത് അദ്ദേഹത്തിന് ലഭിച്ച സമൻസിൽ ഇത് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് മാത്രമാണ് പറയുന്നതെന്നും ഏതെങ്കിലും കേസുമായി ബന്ധപ്പെട്ടാണ് ഈ ചോദ്യം ചെയ്യലെന്ന് പറയുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. അദ്ദേഹം EDക്ക് നൽകിയ മറുപടി ഇപ്പോൾ പാർലമെന്റ് സമ്മേളനം നടക്കുകയാണെന്നും അത് പൂർത്തിയായ ശേഷം മാത്രമേ ഹാജരാകാനാകൂ എന്നുമാണ്. എന്തായാലും ED വീണ്ടും Kerala ത്തിൽ സജീവമാകുമ്പോൾ അത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള കളമൊരുക്കലാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന ED എപ്പോഴും പെരുമാറിയിട്ടുള്ളത് കേന്ദ്ര സർക്കാരിന്റെ വേട്ടനായ്ക്കളെ പോലെ തന്നെയാണ്. എവിടെയൊക്കെ കേന്ദ്ര സർക്കാരിനും BJPക്കും ആവശ്യമുണ്ടോ അവിടെയൊക്കെ ED പ്രത്യക്ഷപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന് അനുകൂലമായി ആളുകളെ കളം മാറ്റി ചവിട്ടാൻ പോലും ഇഡി കേസുകൾ പ്രേരിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മഹാരാഷ്ട്ര അതിന് പറ്റിയ ഉദാഹരണമാണ്. എന്തായാലും ഇഡി വീണ്ടും kerala ത്തിൽ സജീവമാകുമ്പോൾ ഇപ്പോൾ ഉണ്ടായ ഇഡിയിലെ ഈ അഴിച്ചുപണി അത് ചില വ്യക്തമായ ലക്ഷ്യങ്ങളോടെ ഉള്ളതാണെന്ന് പകൽ പോലെ തെളിഞ്ഞു കാണാവുന്നതാണ്.